സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, ഇതിൽ ജയകുമാർ TN എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു പഴയകാല കോമഡി നടന്മാരെക്കുറിച്ചും പിന്നീട് വന്ന കോമഡി നടന്മാരെക്കുറിച്ചും. ഞാനൊരു 1952 മുതൽ 80 വരെയുള്ള കോമഡി നടന്മാരെക്കുറിച്ച് പറയാം. പിന്നെ 80-ന് ശേഷം പിന്നെ ഇങ്ങോട്ടെല്ലാം കോമഡി നടന്മാരുണ്ട്, എല്ലാം കോമഡി പീസുകളാണ്. പ്രത്യേകിച്ച് കോമഡി നടന്മാർ എടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം പത്ത് നടന്മാരുണ്ടെങ്കിൽ 10 നായകനും എല്ലാം കോമഡി തന്നെ. പണ്ടങ്ങനെയല്ല, നായകന്മാർക്ക് പ്രത്യേക സ്ഥാനം, കോമഡിക്കാർക്ക് വേറെ സ്ഥാനം, അങ്ങനെയുണ്ട്. അപ്പോൾ നമുക്ക് SP Pillai മുതൽ തുടങ്ങാം. SP Pillai ആദ്യകാല കോമഡി നടൻ, ഫേമസ്. ചെമ്മീൻ, ഓടയിൽ നിന്ന്, ആരണ്യകാണ്ഡം, പോസ്റ്റ്മാനെ കാണാനില്ല, അങ്ങനെ ഒരുപാട് പടങ്ങൾ SP-ന്റെ കോമഡി. പിന്നെ മുതുകുളം ചേട്ടൻ, മുതുകുളം രാഘവൻ പിള്ള അന്നത്തെ കാലത്ത് ഒരു കോമഡി നടനായിരുന്നു. SP പിള്ളേൻ്റെ കാലത്ത് മുതുകുളവും SP പിള്ളയാണ് കോമഡി നടന്മാർ. പിന്നെ ബഹദൂർ പിന്നെ വന്നു. ബഹദൂർ ഒരുപാട് പടങ്ങളിൽ കോമഡി, കുഞ്ഞാലി മരക്കാർ, പിന്നെ വല്ലാത്ത പായ, അങ്ങനെ കുറേ പടത്തിൽ. പിന്നെ അതിനുശേഷം അടൂർ ഭാസി വന്നു. അടൂർ ഭാസി ഇഷ്ടം പോലെ പടങ്ങൾ, നസീർ സാറിൻ്റെ ഒരുവിധം പടത്തിലെല്ലാം അടൂർ ഭാസിയുണ്ടാവും. പിന്നെ മണവാളൻ ജോസഫ്, മണവാളൻ ജോസഫും കോമഡി നടനാണ്. അതായത് മെയിൻ കോമഡി ആയിട്ടല്ല, അസിസ്റ്റൻറ്റ്. പിന്നെ ശങ്കരാടി, ശങ്കരാടി പിന്നെ എക്കാലത്തെയും കോമഡി നടനാണ്. ശങ്കരാടിൻ്റെ കോമഡി ഭൂമിദേവി പുഷ്പണിയായാലും നല്ല കോമഡിയാണ്, അടിമക്കച്ചവടം. പിന്നെ പറവൂർ ഭരതനും കോമഡിയിൽ പെടുന്നത് തന്നെയാണ്. വില്ലനായിട്ട് അഭിനയിക്കും, പക്ഷേ അധിക പടത്തിലും കോമഡി നടനായിരിക്കും. നമ്മാടി വേലപ്പൻ, അങ്ങനെ കുറേ പടങ്ങളുണ്ട്. പിന്നെ പട്ടം സദൻ, പട്ടം സദൻ നല്ല കോമഡിയാണ്, കുറേ പടങ്ങളുണ്ട്. ആദ്യത്തെ മലയാള സിനിമയിൽ മിമിക്രി ആർട്ടിസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ പട്ടസദനാണ്. പല ശബ്ദം കൊടുക്കും. പിന്നെ കിളിയുടെ ശബ്ദം, കളഭച്ചുവരു വെച്ച മേളെന്നുള്ള പാട്ടിൽ കിളിൻ്റെ ശബ്ദത്തിലെടുക്കുന്ന പട്ടസദനാണ്. പിന്നെ കുതിരവട്ടം പപ്പു വന്നു. കുതിരവട്ടം പപ്പു മൂട് പടത്തിലാണ് വരുന്നത്. പിന്നെ ഭാർഗവി നിലയം, കുറേ കുറേ പടത്തിലുണ്ട് കുതിരവട്ടം പപ്പു. പിന്നെ ആലുംമൂട്, ആലുംമൂട് കൂട്ടുകുടുംബത്തിലാദ്യമായിട്ട് വരുന്നത്. പിന്നെ വളപട്ടണം മൂസാൻകുട്ടിയായിട്ട് ഇത് കണ്ണപ്പനുണ്ണിയിലെല്ലാം നല്ല കോമഡിയാണ്. പിന്നെ പൊങ്ങൻചട്ടി, കണ്ണപ്പനുള്ളിൽ കാണുന്ന വലിയ തടിയെ, നല്ല കോമഡിയാണ്. പിന്നെ കൊല്ലം GK Pillai, അത് കുറച്ച് പടങ്ങളിലേ ഉള്ളൂ, പക്ഷെ കോമഡി നടനാണ്. പിക് പോക്കറ്റിലുണ്ട്, ചന്ദ്രഹാസത്തിലുണ്ട്, അങ്ങനെ കുറച്ച് പടത്തിലുണ്ട് Kollam GK Pillai. Main GK Pillai വില്ലനായിട്ട് അഭിനയിക്കുന്ന GK Pillai വേറുണ്ട്, ഇത് കൊല്ലം GK Pillai കോമഡിയാണ്. പിന്നെ കടുവാക്കൾ ആൻ്റണി ആദ്യകാലത്ത് നല്ല കോമഡി നടനാണ്. ചക്കരവാക്ക് പറഞ്ഞും കൊണ്ട് ചാക്കിലാക്കി എന്നെ ചാക്കിലാക്കി എന്നുള്ള പാട്ട് പാടുന്ന കടുവാക്കളാണ്.
പിന്നെ അതിന് ശേഷം കുഞ്ചൻ വന്ന്, കുഞ്ചൻ റെസ്റ്റ് ഹൗസിൽ വന്ന്, പിന്നെ ലങ്കാദഹനം, അങ്ങനെ കുറച്ച് പടങ്ങളിൽ കുഞ്ചൻ വന്ന്, സംഭവം യുഗ. പിന്നെ വരുന്നത് ജഗതി, ചട്ടമ്പി കല്യാണിയിലൂടെ ശ്രീകുമാരൻ തമ്പീന്റെ നസീർ, ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറിന്റെ ബ്ലോക്ക് ബസ്റ്റർ. പിന്നെ മാള, സിന്ദൂരത്തിലൂടെ മാള വന്ന് നല്ല കോമഡി. പിന്നെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചെണ്ടയിലൂടെ വന്ന് പണ്ട്. പിന്നെ കുറേ പടങ്ങളിൽ കോമഡിയായി. ബോബി കൊട്ടാരക്കരുണ്ട്, ഇവളൊരു നാടോടിയിൽ വന്ന്, പിന്നെ കുറേ നാടോടിക്കാറ്റ്, അങ്ങനെ കുറേ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ എവിടെ എത്തിയിട്ടില്ല, പക്ഷേ നല്ല കോമഡിയാണ്. പിന്നെ വെട്ടൂർ പുരുഷൻ, ഹൈറ്റ് കുറഞ്ഞിട്ട്, അത് ക്രോസ് ബെൽറ്റ് മണിന്റെ പടത്തിലുണ്ടാവും, കോമഡിയാണ്. പിന്നെ ഉള്ളത് നൂഹ് എന്ന് പറഞ്ഞിട്ടൊരു നടനുണ്ട്, കോമഡി നടൻ. PG വിശ്വംഭരന്റെ പടത്തിൽ അധികം കാണാം, മെലിഞ്ഞിട്ട്. പിന്നെ അതിനുശേഷം ഇന്നസെൻറ്റ് വന്ന്. ഇന്നസെൻറ്റ് നമ്മൾ 80-ലെ കഥയാണ് പറയുന്നത്. പക്ഷേ ഇന്നസെൻറ്റ് സജീവമായിട്ട് വരുന്ന 84 85 കാലഘട്ടത്തിലാണ്. പക്ഷേ പണ്ടേ ഉണ്ട്, 75-ൽ നെല്ലിലുണ്ട്, പിന്നെ 74-ൽ നൃത്തശാലയിലുണ്ട്. അപ്പോൾ ഇന്നസെൻറ്റിനെ കൂട്ടാം. ഇവരൊക്കെയാണ് ആ കാലത്തുള്ള പിന്നെ കോമഡി നടന്മാർ. ഇതിൽ മെയിൻ കോമഡി നടന്മാരുണ്ട്, അസിസ്റ്റൻറ്റ് കോമഡിയുണ്ട്. മണവാളനെല്ലാം പോൾ വേങ്കോലെല്ലാം അസിസ്റ്റൻറ്റിൽ പെടുന്നതാണ്, മെയിനായിട്ടുള്ളതല്ല. മെയിൻ കോമഡി നടന്റെ കൂടെ വേറൊരു കോമഡി നടനുണ്ട്, അടുക്കള വാസിയ. അവരടുക്കളയിൽ നിന്ന് ഒരാൾ പച്ചക്കറി വാങ്ങാൻ പോയിട്ടുണ്ടാവും, പിന്നെ ഒരാൾ അടുക്കള പണി എടുക്കുന്നുണ്ടാവും. അപ്പോൾ പച്ചക്കറി വാങ്ങാൻ പോയിട്ട് വന്ന അസിസ്റ്റൻറ്റ് ഈ മെയിൻ കോമഡി നടനായിട്ട് ഒരു ലേള ലേള എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടികൂടും. അപ്പോൾ മെയിൻ കോമഡി നടൻ അവനെ പിടിച്ച് അടിച്ച് നിലത്തിട്ടിട്ട് പിന്നെ അവന് പിന്നെ കരയുന്നതും അതെല്ലാം കോമഡി അന്നത്തെ കാലത്ത്. ഇതൊക്കെയാണ് അന്നത്തെ കാലത്തുള്ള കോമഡി നടന്മാർ. ഇതിൽ നസീർ സാറിന്റെ കൂടെ അധികം ഉണ്ടാകുന്നത് ഭാസി ബഹദൂറാണ്. സത്യമാഷ കൂടെ ഉണ്ടാകുന്നത് ബഹദൂറും SP Pillai, സത്യമാഷ കൂടെ. അന്നത്തെ കാലത്ത് അങ്ങനെയാണ് ജോഡി. പിന്നെ മധുവിന്റെ കൂടെ അധികം ബഹദൂറാണ് ഉണ്ടാകുക. ജയൻ ചേട്ടന്റെ അധികം പടത്തിൽ കുതിരവട്ടം പപ്പുവാണ്. പിന്നെ സുകുമാരന്റെ പടത്തിൽ കുഞ്ചനുണ്ടാവും. അതുപോലെ മമ്മൂട്ടിയുടെ പടത്തിൽ മാള, മോഹൻലാലിന് ജഗതി, അങ്ങനെ ഓരോരോ കോമ്പോ ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. ഓക്കെ.